അനിശ്ചിതത്വം ഉള്ളിലുണ്ടെങ്കിലും ആരും അത് പുറത്തു കാട്ടുന്നില്ല. ബൂത്ത് തല വോട്ടുകളുടെ പ്രാഥമിക കണക്കുകളുടെ അടിസ്ഥാനത്തിൽ കൂട്ടിക്കിഴിക്കുകയാണ് മുന്നണികൾ. പാലക്കാട് മുനിസിപ്പാലിറ്റി പ്രദേശത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത് ആറായിരത്തിലധികം വോട്ടിന്റെ ലീഡാണ്. അതിക്കുറി മറികടക്കുമെന്ന് BJP ഉറപ്പിക്കുന്നു. കൂടാതെ മൂന്ന് പഞ്ചായത്തുകളിലും നില മെച്ചപ്പെടുത്തുമെന്നാണ് അവകാശവാദം. കഴിഞ്ഞ തവണ പഞ്ചായത്തുകളിൽ നേടിയ പതിനാലായിരത്തോളം വോട്ട് പത്തൊൻപതിനായിരത്തിലേക്ക് ഉയരുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ ജയമുറപ്പെന്ന് BJP ക്യാമ്പ്.
ഞങ്ങൾ അയ്യായിരത്തിൽ കൂടുതൽ വോട്ടിന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ പോളിംഗ് വരുന്നു. രാഹുൽ അറിയാത്ത അടിയൊഴുക്ക് ഉണ്ടായിട്ടുണ്ട്.
ഭൂരിപക്ഷത്തിലെ പ്രതീക്ഷ യു ഡി എഫും കൈവിടുന്നില്ല. തങ്ങളുടെ വോട്ടുകളെല്ലാം പോൾ ചെയ്യിപ്പിക്കാനായെന്ന ആത്മവിശ്വാസത്തിലാണ് U D F ക്യാമ്പ്.
നഗരസഭയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്ക് പരിശോധിച്ചാൽ അഞ്ഞൂറിൽ താഴെ വോട്ടിന്റെ വ്യത്യാസം മാത്രമേ ബി ജെ പിയുമായുള്ളൂ. ആ കണക്ക് അടിസ്ഥാനമാക്കി അവിടെ നില മെച്ചപ്പെടുത്തുന്നതിനൊപ്പം പിരായിരി പഞ്ചായത്തിലുൾപ്പെടെ ആധിപത്യം തുടരുമെന്നും Congress.
വോട്ട് ഉയർന്നു നിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം യു ഡി എഫിന് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വലിയ ആധിപത്യമുള്ള സ്ഥലങ്ങളാണ്. അപ്പം മൊത്തത്തിൽ നോക്കുമ്പം ഒരു കംഫർട്ടബിൾ മെജോറിറ്റി യു ഡി എഫിന് കിട്ടുന്ന തരത്തിലാണ് നമുക്ക് കിട്ടുന്ന കണക്കുകളെല്ലാം.
മൂന്നാം സ്ഥാനത്ത് നിന്ന് ജയമുറപ്പിക്കുന്ന നിലയിലേക്കാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സി പി എമ്മിനെ മാറ്റിയത്. നഗരസഭാ മേഖലയിലടക്കം സംഘടനാ സംവിധാനം കൂടുതൽ മെച്ചപ്പെടുത്താനായി എന്നാണ് ആത്മവിശ്വാസം. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് കരുത്താകുമെന്നും വിലയിരുത്തുന്നു.
Congress ഇലെയും ബി ജെ പിയിലെയും ആഭ്യന്തര പ്രശ്നങ്ങൾ തങ്ങൾക്ക് നേട്ടമാകുമെന്ന് LDF. നിഷ്പക്ഷ വോട്ടുകൾ സരിനിലേക്കെത്തും. മാത്തൂർ, കണ്ണാടി എന്നീ പഞ്ചായത്തുകളിൽ ലീഡും LDF ഉറപ്പിക്കുന്നു.
പോളിംഗ് ശതമാനത്തിലൊരു നേരിയ കുറവുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അതിൽ ഭൂരിപക്ഷവും വ്യക്തമായും രാഷ്ട്രീയപരമായി തന്നെ മറ്റ് രണ്ട് മുന്നണികൾക്കും പോകേണ്ട വോട്ടുകളാണ്.
വോട്ടുകളുടെ ആഴത്തിലുള്ള പരിശോധന മുന്നണികൾ വീണ്ടും വീണ്ടും നടത്തുന്നുണ്ടെങ്കിലും മണ്ഡലചിത്രം ആർക്കും അങ്ങനെ പൂർണ്ണമായും വ്യക്തമാകുന്നില്ല. വൻ ഭൂരിപക്ഷം ആരും അവകാശപ്പെടുന്നില്ല എന്നതും ഇതിന് തെളിവാണ്. പോളിംഗ് ശതമാനം കുറഞ്ഞതും മുന്നണികളെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. പാലക്കാട് തേര് തെളിക്കുന്നത് ആരെന്നറിയാൻ ശനിയാഴ്ച വരെ കാക്കണമെന്ന് സാരം. Mathrubhumi News, Palakkad.